ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് വടന്റെ റെസിപ്പിയാണ്. നമുക്ക് ചോറെല്ലാം ബാക്കി വന്നാൽ ആ ചോറ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റിയ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു വടന്റെ റെസിപ്പി. ഇത് ചെയ്തെടുക്കാനും എളുപ്പം, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ ഇതിന്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ സാധാരണ നമ്മൾ ഉച്ചക്ക് കഴിക്കുന്ന ആ ഒരു ചോറാട്ടോ ഇത്. ഇതിപ്പോൾ 2 കപ്പുണ്ട്. 250 ml കപ്പിൽ 2 കപ്പ് ചോറ്. ഇത് ഞാൻ മിക്സിയിലെ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുത്തിന്. ഞാൻ കുറച്ചാട്ടോ ഇട്ടിട്ടുള്ളൂ. ഇതിൽ ചെറിയ ജാറായതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അരച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരുന്നതിന് ഈ ഒരു ഇതിൽ വെള്ളം ഒട്ടും ചേർക്കാണ്ട് തന്നെ അങ്ങനെ അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാനൊന്ന് അരച്ചെടുത്തിന്. ഈ ഒരു രീതിയിൽ ഇതാ ബാക്കിയുള്ളതും കൂടി ഞാനിതാ എല്ലാം അരച്ചെടുത്തിന്. വെള്ളം ഒട്ടും ചേർക്കാണ്ട് കേട്ടോ ഞാൻ അരച്ചെടുത്തത്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ വേണ്ടി നോക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിൽ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ഇതാ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ പത്തിരിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂൺ ഉണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ 5 ടേബിൾ സ്പൂൺ അരിപ്പൊടി മാത്രമായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് തരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് ജസ്റ്റ് ഒന്ന് കുത്തി പൊടിച്ചിട്ടാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഫൈൻ പൗഡർ അല്ല, ജസ്റ്റ് ഒന്ന് കുത്തി പൊടിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിൽ ചേർക്കാൻ വേണ്ടി ഞാനിതാ ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിന്, 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിന്, അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിന്, പിന്നെ കറിവേപ്പിലയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിന്. അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചെറുതായിട്ട് അങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിന്. ഇനി ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിതാ ചീനച്ചട്ടി വെച്ചിന്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിൽ നല്ലോണം ചൂടായ ശേഷം മാത്രം ഇതിട്ട് കൊടുക്കാം. ഞാനിതാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു വടന്റെ മിക്സ് എടുത്ത് വെച്ചിന്. അതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിന് കേട്ടോ. ഈ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് അതിനുശേഷം നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചെറിയൊരു പോർഷൻ എടുത്തിട്ട് ഈ ഒരു രീതിയിൽ കയ്യിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. അങ്ങനെ വെള്ളം മുക്കിക്കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കാണ്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് എന്നിട്ട് പരത്തി കൊടുക്കാം. എന്നിട്ട് സെൻട്രലായിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ എണ്ണ നല്ലോണം ചൂടായ ശേഷം മാത്രം അതിലേക്ക് വട ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 എണ്ണം ഇട്ടിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തിട്ടെടുക്കാം. ഒരു സൈഡിലായി കഴിഞ്ഞാൽ അടുത്ത സൈഡിലേക്ക് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പുറംഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളു നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് കളർ ചേഞ്ച് ആക്കിയിട്ട് നമുക്ക് ഇത് ഓയിലിൽ നിന്നെടുത്ത് മാറ്റാം. അപ്പം നമ്മളെ വട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തിട്ടെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ചോറ് അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെ അരക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.